പള്ളിപ്പുറത്ത് ഇനി ആളുകൾ കാത്തു നിൽക്കുന്നു, കോരാണിയിൽ ആളുകൾ കാത്തു നിൽക്കുന്നു, അല്ലേ?
ആലപ്പുഴയിൽ എത്താൻ തീരുമാനിച്ച സമയമായിരിക്കുന്നു. ഒൻപത് മണിക്കാണ് ആലപ്പുഴയിൽ അവസാന ആലപ്പുഴയിൽ വേലിക്കകത്ത് വീട്ടിൽ ആലപ്പുഴയിൽ എത്താൻ തീരുമാനിച്ചിരുന്നത്. ആ സമയമായിരിക്കുന്നു. ഏതാണ്ട് എട്ടര മണി കഴിഞ്ഞു. അപ്പോൾ തിരുവനന്തപുരം നഗര ഭാഗം കൂടി ഇപ്പോൾ പിന്നിട്ട് വരുന്നതേയുള്ളൂ. ഇനി ആറ്റിങ്ങലിലേക്ക് എത്താനുണ്ട്. തിരുവനന്തപുരം അതിർത്തി പിന്നിട്ടിട്ടില്ല. കൊല്ലം വഴി കടന്നു പോകാനുണ്ട്. പിന്നീട് ആലപ്പുഴയിലേക്ക് പ്രവേശിച്ച് ആലപ്പുഴയിലെ നിരവധി കേന്ദ്രങ്ങളിലൂടെ വിലാപയാത്ര കടന്നു പോകണം. അപ്പോൾ നേരത്തെ നിശ്ചയിച്ച സമയമെല്ലാം മാറി മറിയുകയാണ്. V S വി എസിൻ്റെ മനസ്സിൽ മനസ്സിന് വാർദ്ധക്യം ബാധിച്ചിട്ടില്ല. V S ഒരു പോരാളിയായിരുന്നു. ആ പോരാട്ടമാണ് വി എസിനെ ജനഹൃദയങ്ങളിൽ അടയാളപ്പെടുത്തിയത്. അപ്പോൾ ഈ രാത്രിയും ഒരുപാട് പേർ വി എസിനായി കാത്തു നിൽക്കുകയാണ്. വി എസിന് അവസാനമായി ഒരു നോക്ക് കാണുക, വി എസിന് യാത്ര പറയുക. അപ്പോഴും V S എല്ലാവരുടെയും മനസ്സിൽ ഈ രണ്ടക്ഷരമായി നിലകൊള്ളുകയാണ്. V S ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യത്തിലേക്ക് മലയാളി ഇതുവരെ എത്തിയിട്ടില്ല. അതൊരു വലിയ ശൂന്യതയായിരിക്കും എല്ലാവർക്കും. ഇതുവരെ V S ഉണ്ടായിരുന്നു എന്നൊരു തോന്നലാണ്. പക്ഷേ ഇനി മുതൽ V S ഇല്ല. എങ്കിലും വി എസിൻ്റെ ആശയങ്ങൾ, V S ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം അത് തുടരും. അത് തന്നെയാണ് കണ്ണേ കരളേ V S എ എന്ന് ഉയരുന്ന മുദ്രാവാക്യം.
നോക്കൂ, വി എസിനെ അങ്ങനെ കൊഴിഞ്ഞു പോകാൻ കഴിയില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്, എന്നാണ് കേരളം പറയുന്നത്. കാരണം V S പൂത്തത് ഏതെങ്കിലും ചില്ലയുടെ ശിഖരങ്ങളിലല്ല, ചിന്തകളിൽ പൂത്തതാണ് V S. V S എന്നാൽ ഒരു ആശയം കൂടിയായിട്ട് മാറുകയാണ്. നേരത്തെ വിവരിച്ചതുപോലെ V S കേരള രാഷ്ട്രീയത്തെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അടിമുടി പുതുക്കിപ്പണിയാൻ ആഗ്രഹിച്ച നേതാവാണ്. ആ വി എസിനെയാണ് കേരളത്തിന് നഷ്ടമായിരിക്കുന്നത്. ഒരു നൂറ്റാണ്ട് ജീവിക്കുന്നതേ പോരാട്ടമാണ്. ആ നൂറ്റാണ്ട് ജീവിച്ചിരിക്കുമ്പോൾ ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണുന്ന കാലം, ഒരു സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തിൻ്റെ വലിയ ഒരു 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 ജീവിതം ജീവിച്ചു തീർത്ത നേതാവ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. എല്ലാ മേഖലകളിലും പെട്ട മനുഷ്യരെ തഴുകിത്തലോടിപ്പോയ വി എസിനെയാണ് നമുക്ക് നഷ്ടമാവുന്നത്. അതുകൊണ്ടാണ് സാധാരണക്കാരായ മനുഷ്യർ, പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യർ, അരുവിചേർന്ന മനുഷ്യർ, അവർക്കൊപ്പം V S ഉണ്ടായിരുന്നു എല്ലാ കാലവും. അവരുടെ വിഷയങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടായിരുന്നു വി എസിന്. എപ്പോഴും അവരുടെ പ്രശ്നങ്ങൾ കേട്ട് ജാഗ്രതയോടെ അവ കുറിച്ചെടുത്ത് V S Achuthanandan ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആ വി എസിനെയാണ് കേരളത്തിന് നഷ്ടമാകുന്നത്. ആ വി എസിനെ കാത്താണ് കേരളത്തിലെ ഒരു വലിയ ജനസമൂഹം ഈ ദേശീയപാതയുടെ ഇരുവശങ്ങളിലുമായി നിൽക്കുന്നത്. സുജയ, ഇതൊരു മനുഷ്യമതിലായി മാറുകയാണ്. ചെറിയ വിള്ളലുകൾ ചില ഭാഗങ്ങളിലുണ്ടെങ്കിലും അതിനെ മറികടക്കാൻ ഓരോ അൻപത് മീറ്റർ കഴിയുമ്പോഴും ഒരു വലിയ ജനാവലി തടിച്ചുകൂടുന്നു. നിശ്ചയിക്കപ്പെട്ട പോയിന്റുകൾക്കും അപ്പുറത്തേക്ക് ആളുകൾ പണിശാലകളിൽ നിന്ന് വന്ന്, വീടുകളിൽ നിന്ന് വന്ന്, അവരുടെ കുഞ്ഞുങ്ങളെയും എടുത്തു വന്ന് V S Achuthanandan ഇങ്ങനെ അന്ത്യാഭിവാദ്യമർപ്പിക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. പോകുന്ന വശങ്ങളിലെല്ലാം മനുഷ്യരൊരു മനുഷ്യമതിലാകുന്ന കാഴ്ച. ഇത് സമരവേദികളിൽ മാത്രമാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഒരു സമരസൂര്യന് മനുഷ്യമതിൽ തീർത്ത് കേരളം ആദരമർപ്പിക്കുകയാണോ എന്ന് തോന്നുന്ന മട്ടിലാണ് കേരളം വി എസിനെ യാത്രയയക്കുന്നത്. സുജയ.
ഒരു ഓഡിയോ ബുക്ക് ചെയ്തതുമായ ഒരു അനുഭവം എനിക്ക് എനിക്കത് ഒട്ടും ഇഷ്ടമാവുന്നില്ല. എന്താണ് നമ്മൾ പറ്റിയിട്ടുള്ളത്? ഇനിയിപ്പോൾ അതല്ല ജീവിത മാർഗം എന്നുണ്ടെങ്കിൽ നമ്മൾ മാറാം. പക്ഷേ.
കണ്ണു നിറഞ്ഞ് കാത്തു നിൽക്കുന്ന മനുഷ്യർ, ആ കണ്ണുകൾ നിറയുന്നത് എന്തിനാണെന്ന ചോദ്യത്തിന് വി എസിനെ ഓർത്താണ് എന്ന ഒറ്റ മറുപടി. അവരുടെ ഹൃദയങ്ങളിൽ V S ഉള്ളത് കൊണ്ടാണ് അങ്ങനെ അവരുടെ കാത്തിരിപ്പിനൊടുവിൽ ആ വാഹനം അടുത്തേക്ക് എത്തുമ്പോൾ കണ്ണുകൾ നിറയുന്നത്. കയ്യിൽ പലരും പൂക്കൾ അടക്കി പിടിച്ചിട്ടുണ്ട്. ആ പൂക്കൾ വി എസിന്റെ വിലാപയാത്രാ വാഹനത്തിലേക്ക് വാരിയെറിഞ്ഞുകൊണ്ട് അവർ അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ്. ചിലർ മുഷ്ടി ചുരുട്ടി അന്തരീക്ഷത്തിലേക്ക് ചുഴറ്റിയെറിഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. കണ്ണേ കരളേ V S A എന്ന് നെഞ്ചുപൊട്ടി വിളിച്ചുകൊണ്ട് ആ വാഹനത്തിന് ചുറ്റും നടക്കുന്നവരിൽ എല്ലാ പ്രായത്തിലും പെട്ടവരുണ്ട്. എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് പടർന്നു കയറി ഒരു ചില്ല പോലെയായി അവരുടെയൊക്കെ ഹൃദയങ്ങളിൽ കൂടുകൂട്ടുന്ന ഒരു വി എസിനെയാണ് ആ ചില്ലയിൽ, ആ ഹൃദയങ്ങളുടെ ചില്ലയിൽ കൂടുകൂട്ടിയിരിക്കുന്നു V S. ആ കൂട്ടിൽ നിന്ന് വി എസിനെ ഒരിക്കലും ഇറങ്ങിപ്പോകാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുന്ന മനുഷ്യരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നോക്കൂ, നമ്മൾ കടന്നു പോകുന്നത് മംഗലപുരത്തേക്കുള്ള വഴിയിലാണ്. മംഗലപുരത്തേക്കുള്ള വഴിയിൽ കാത്തു നിൽക്കുന്നത് മുഴുവൻ സ്ത്രീകളാണ്. നമ്മുടെ വാഹനം കടന്നു പോകുമ്പോൾ തന്നെ അരുൺ, അത് കാണുമ്പോൾ നമുക്ക് സങ്കടം വരികയാണ്. അമ്മമാരൊക്കെ നിന്ന് വായിൽ കൈപൊത്തി കരച്ചിലിന്റെ ശബ്ദം പുറത്തേക്ക് വരാതെ നിയന്ത്രിച്ചു നിൽക്കുന്ന കാഴ്ച. വി എസിനെ അവസാനമായാണ് ഞങ്ങൾ കാണാൻ പോകുന്നത് എന്ന് മനസ്സിൽ ഓർത്തുകൊണ്ട് കാത്തു നിൽക്കുന്ന മനുഷ്യർ. ഇവരുടെയൊക്കെ ഹൃദയങ്ങളിൽ ഇത്രയധികം ചിരപ്രതിഷ്ഠ നേടിയാണ് V S കടന്നു പോകുന്നത് എന്നത് അദ്ദേഹത്തിന് അഭിമാനിക്കാവുന്ന, അദ്ദേഹത്തിന് നൂറ്റിരണ്ട് വയസ്സിനിടയിൽ നൂറ്റി രണ്ടാമത്തെ വയസ്സ് തികയാൻ പോവുകയായിരുന്നു ഈ ഒക്ടോബറിൽ. അതിനിടയിൽ അദ്ദേഹം ജീവിച്ചു തീർത്ത ജീവിതം അതിത്രയും മനുഷ്യരുടെ ഹൃദയങ്ങളിൽ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ആരും ആരും പറയേണ്ടി വന്നില്ല, അവർ സ്വയം എടുത്ത തീരുമാനമാണ്. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വി എസിന് ഒരു സ്ഥാനം വേണം, ഹൃദയത്തിന്റെ ഒരു കോണിൽ വി എസിന് ഒരിടം വേണം. ആ ഇടം ഒഴിച്ചിട്ട മലയാളികളുടെ എണ്ണം എത്രമാത്രമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന മണിക്കൂറുകളാണ്. കിലോമീറ്ററുകൾ താണ്ടേണ്ട സമയം അത് ഇനിയും ബാക്കി കിടക്കുകയാണ്.